syromalabar സഭയും എറണാകുളം അതിരൂപതയും എന്ന പങ്ക്തി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ ആന്റണി നരിക്കുളം അച്ഛനോട് പങ്കുവെക്കാതെ പോകുന്നത് ശരിയല്ല. അതിലെ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം, അച്ഛനെ പോലെ ദൈവശാസ്ത്ര പണ്ഡിതനായ ഒരാൾ, അത് പോരാഞ്ഞിട്ട് പ്രായത്തിന്റെ പക്വതയും വർഷങ്ങളോളം സെമിനാരിയിൽ പഠിപ്പിച്ച അനുഭവജ്ഞാനവും ഉള്ള ഒരാൾ ഒരിക്കലും ഒരു പക്ഷം ചേർന്ന് നിന്ന മാർപ്പാപ്പയെ അനുസരിക്കരുതെന്ന് പഠിപ്പിക്കരുത്. എന്ത് കാരണം കൊണ്ടുമാകട്ടെ, ആരെല്ലാം തെറ്റിദ്ധരിപ്പിച്ചതുമാകട്ടെ, ഒരു തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാക്കണമായിരുന്നു. കാരണം തിരുസഭയെ സംബന്ധിച്ച കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമുണ്ടെന്ന് സാധാരണ വിശ്വാസികളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. അടിസ്ഥാനപരമായി എറണാകുളം രൂപതക്കാർക്ക് പറ്റിയ തെറ്റുകൾ പരിശോധിച്ചാൽ ആദ്യമായി രണ്ട് വികാരിയത്തുകൾ ഉണ്ടാകുന്നത് തൃശ്ശൂരും കോട്ടയവുമാണ്. അതിന്റെ കാരണം ഒരുപക്ഷെ അന്ന് നാട്ടുരാജ്യങ്ങളായിരുന്നപ്പോൾ തിരുവിതാംകൂർ നാട്ടുരാജ്യത്ത് ക്രിസ്ത്യൻ ജനസംഖ്യ വളരെ കൂടുതലായിരുന്നു. കൊച്ചിയും മലബാറും കൂടി ചേർത്താകാം കൊച്ചി രാജ്യത്തിന്റെ ഏതാണ്ട് വടക്കേ അറ്റമായ തൃശൂർ വികാരിയത്ത് തുടങ്ങിയത്. മലബാറിലെ ഈ പറയുന്ന ജനസംഖ്യ ഒന്നുമില്ല. പിന്നീട് തിരുവിതാംകൂർ പ്രദേശത്ത് നിന്ന് കുടിയേറി പാർത്തവരാണ് മലബാറിലുള്ള ഭൂരിപക്ഷം പേരും. ഇതിനിടയിലാണ് മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ ചാലക്കുടി പുഴയ്ക്ക് തെക്കും തലയോലപ്പറമ്പിനും ചേർത്തലയ്ക്കുമിടയിലുമായി ഒരു രീതിയിലും വളർച്ചാ സാധ്യതയില്ലാത്ത നിലയിൽ ഒരു വികാരിയത്ത് രൂപം കൊള്ളുന്നത്. ഇതിനിടയിലെ തൃശൂർ രൂപത വിഭജിച്ച് തലശ്ശേരി രൂപത രൂപം കൊണ്ടു. അതിന് സമാന്തരമായി കോതമംഗലം രൂപത വന്നു. ഏതാണ്ട് ആ സമയത്ത് തന്നെ ചങ്ങനാശ്ശേരി വിഭജിച്ച് പാലാ രൂപതയും വന്നു. ഇങ്ങനെ ഏതാണ്ട് 970കൾ വരെ സമാസമം മുന്നോട്ട് പോയി. പിന്നീട് രൂപതകളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു. തലശ്ശേരി രൂപത വിഭജിച്ച് മാനന്തവാടിയും താമരശ്ശേരിയും രൂപീകൃതമായപ്പോൾ തൃശ്ശൂരിലും വിഭജനം നടന്ന് പാലക്കാടും ഇരിഞ്ഞാലക്കുടയും ഉണ്ടായി. ചങ്ങനാശ്ശേരിക്കാരും വെറുതെ ഇരുന്നില്ല. അവരുടെ വക ഒരു കാഞ്ഞിരപ്പള്ളി രൂപതയും ഉണ്ടായി. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ഒരു രൂപത സ്ഥാപിക്കണമെന്ന് അവർക്കുണ്ടായിരുന്നു. പക്ഷേ മറ്റ് രണ്ട് റീത്തുകളുടെയും അതിരൂപതകൾ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കണം, അതോ മറ്റെന്തുകൊണ്ടോ അനുവാദം കിട്ടിയില്ല. പിന്നീട് കോതമംഗലത്തെ വിഭജിച്ച് ഇടുക്കി ഉണ്ടായി. അങ്ങനെ syromalabar സഭയ്ക്ക് കേരളത്തിൽ മാത്രം ക്നാനായക്കാരുടെ കോട്ടയം രൂപത അടക്കം 12ഓളം രൂപതകൾ സ്ഥാപിതമായി. എന്നാൽ എറണാകുളം അതിരൂപതയ്ക്ക് വിഭജനം നടത്തി പുതിയൊരു രൂപത സൃഷ്ടിച്ച് അംഗബലം കൂട്ടുവാനുള്ള സാഹചര്യം ഇല്ലാതെ പോയി. ഇതിനിടയിൽ കേരളത്തിന് വെളിയിൽ രൂപതകൾ സൃഷ്ടിക്കുകയും അവയെല്ലാം മത്സരബുദ്ധിയോടെ ഓരോ രൂപതക്കാർ കൈയടക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവിടെയും എറണാകുളംകാർക്ക് വേണ്ടത്ര ശോഭിക്കുവാൻ സാധിച്ചില്ല. റോമിൽ സർവാധികാരിയക്കാരനായി വാണിരുന്ന പൊടിപാറ പ്ലാസിഡ് അച്ഛന്റെ സ്വാധീനവും തുടർന്ന് പൗവത്തിൽ മെത്രാന്റെ സഹപാഠിയായിരുന്ന ഒരു മുതിർന്ന കർദിനാളിന്റെ സ്വാധീനവും ഇവരെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്.
കണ്ടത്തിൽ മെത്രാന്റെ കാലത്ത് എറണാകുളത്തുകാർ മറ്റുള്ളവരോട് ചെയ്ത മുഴുവൻ കാര്യങ്ങൾക്ക് കണക്ക് തീർക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് വന്ന അരനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനം. എറണാകുളത്തുകാർക്ക് കാതലായി സംഭവിച്ച രണ്ട് തെറ്റുകളിൽ ഒന്ന് കേരള സഭയെ നയിക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവർ തങ്ങളാണെന്നുള്ള അവരുടെ അമിത വിശ്വാസമാണ്. രണ്ടാമതായി അവർ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം മാർപ്പാപ്പയെ അനുസരിക്കില്ലെന്ന നിലപാട്. ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളിൽ ഭൂരിപക്ഷം പേർക്കും ആബേലച്ചൻ എഴുതി തയ്യാറാക്കിയ കുർബാനക്രമവും അദ്ദേഹം രചിച്ച ഗാനങ്ങളുമാണ് ഇന്നും പ്രിയങ്കരമായിട്ടുള്ളത്. പുതുതായി സൃഷ്ടിച്ചെടുത്ത കുർബാനക്രമത്തിന് ദൈവശാസ്ത്രപരമായ ഒരു മേന്മയും അവകാശപ്പെടാനില്ലെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. എന്നിട്ടും ഭൂരിപക്ഷം പേരും അത് അംഗീകരിക്കുന്നത് മാർപ്പാപ്പയെ അനുസരിക്കണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. മറ്റു രൂപതകളിലെ സാധാരണക്കാരായ വിശ്വാസികൾ എറണാകുളത്തുകാരെ അംഗീകരിക്കാത്തതും അവർ മാർപ്പാപ്പയെ അനുസരിക്കില്ലെന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അതുമാത്രമാണ് അവരോടുള്ള വിരോധം. ഇതിനുള്ള പരിഹാരം ഇരു കൂട്ടരും ഒരുമിച്ചിരുന്ന് കണ്ടെത്തണം. അതിന് വേദപണ്ഡിതനായ നരിക്കുളം അച്ഛൻ തന്നെ മുൻകൈ എടുത്താൽ നന്ന്. ഇരു കൂട്ടരോടും സംസാരിച്ച് ആദ്യം മാർപ്പാപ്പയെ അനുസരിക്കുകയും marpappa അംഗീകരിച്ച marpappa പറഞ്ഞ കുർബാന നടത്തുവാൻ പ്രേരിപ്പിക്കണം അവരെ. എറണാകുളം അതിരൂപതയുടെ തനിമ നിലനിർത്തണം. സെന്റ് തോമസ് മൗണ്ട് ആസ്ഥാനമാക്കി പുതിയൊരു അതിരൂപത സ്ഥാപിക്കുകയും മേജർ അതിന്റെ അധിപനായി നിശ്ചയിക്കുകയും ചെയ്യണം. രൂപതാ ഭരണം മേജർ ആർച്ച് ബിഷപ്പിന്റെ കയ്യിൽ നിന്ന് മാറ്റണം. പുതിയ അതിരൂപതയ്ക്ക് എറണാകുളം അതിരൂപതയിലെ ഇടപ്പള്ളി പള്ളിയോ അങ്കമാലി ബസിലിക്കയോ ഇല്ലെങ്കിൽ തോമസ് ലീഗായുടെ പുണ്യപാദം തൊട്ട മലയാറ്റൂർ പള്ളിയോ കത്തീഡ്രൽ പള്ളിയായി നിശ്ചയിക്കണം. അവിടെയും ഇടവകയുടെ ഭരണം തർക്കമില്ലാതെ എറണാകുളം അതിരൂപതയുടെ നേതൃത്വത്തിൽ നടക്കുകയും പള്ളിയുടെ പരമാധികാരം പുതിയ അതിരൂപതയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യണം. കോടാനുകോടി രൂപ മുടക്കി പുതിയൊരു കത്തീഡ്രൽ പള്ളി പണിയുന്നതിനോടുള്ള വിയോജിപ്പ് കൊണ്ടാണിത് പറഞ്ഞത്. ഒരു 25 വർഷം കൂടി മുന്നോട്ട് പോയാൽ യൂറോപ്പിന്റെ മണ്ണിൽ സംഭവിച്ചിരിക്കുന്നത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. പള്ളിയിൽ പോകുവാനോ ഈ കാണുന്നത് പോലെ പെരുന്നാൾ ആഘോഷിക്കുവാനോ ഒന്നും ആളെ കിട്ടില്ല. പിന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി എന്തിനു പള്ളികൾ പണിയണം? സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ഇക്കാര്യങ്ങളിൽ അടിയന്തരമായി ഇടപെടണം. ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കണം. സഭയിൽ ശാശ്വതമായ സമാധാനം സൃഷ്ടിക്കണം.